കൂട്ടുകാരെ, Patharamattu നമ്മുടെ nayanaയുടെ ആദർശിന്റെയും ആ ഒരു ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക കേട്ടോ കുറച്ച് പേര്. വേറെ ആരുമല്ല, നമ്മുടെ അനാമികയുണ്ട്, ജാനകിയുണ്ട്, ദേവയാനിയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ദേവയാനിയിട്ട് പിരിയേറ്റുവാ നമ്മുടെ ജാനകിയും നമ്മുടെ ജലജയും കൂടെ. ഏട്ടത്തി മരുമകളെ മിക്കവാറും സ്നേഹിച്ചു തുടങ്ങുമെന്നൊക്കെ തോന്നുന്നു. ആ ഒരു ലക്ഷണങ്ങളാണിപ്പോ വരാൻ പോകുന്നത്. അവര് കണ്ടില്ലേ, ഹണിമൂൺ യാത്രയ്ക്ക് പോകുന്നു, കൊച്ചുണ്ടാകാൻ പോകുന്നു, മിക്കവാറും ഏട്ടത്തിയുടെ മനസ്സ് മാറും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പിരിയേറ്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, അവൾ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും എന്റെ മനസ്സിൽ അവളെന്നും പുറമ്പോക്ക് തന്നെയായിരിക്കും, എനിക്കൊരിക്കലും അവളെ മരുമകളായി സ്വീകരിക്കാൻ പറ്റില്ല എന്നിങ്ങനെ കടുപ്പിച്ച് പറയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ അനാമിക അനിയോടും പറയുന്നുണ്ട് കേട്ടോ, നിന്റെ ഏട്ടത്തി വലിയ പുണ്യാളത്തിയാണെന്ന് പറഞ്ഞിട്ടും അമ്മായിമ്മയ്ക്ക് അവളെ സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ അനി പറയുന്നുണ്ട്, വല്യമ്മ ഒരിക്കൽ മനസ്സിലാക്കും നമ്മുടെ ഏട്ടത്തിയെ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ ആദർശും nayanaയും കൂടി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുവാട്ടോ നമ്മുടെ ഹണിമൂണിന് വേണ്ട. അപ്പൊ നമ്മുടെ adharsh പറയുന്നുണ്ട് ഭയങ്കര തണുപ്പുള്ള സ്ഥലത്തേക്ക്, അപ്പൊ അതുപോലത്തെ ഡ്രസ്സൊക്കെ എടുത്തോ nayana എന്നൊക്കെ പറഞ്ഞാൽ അവർ ഭയങ്കര ഹാപ്പിയിലാട്ടോ. അപ്പൊ ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ ദേവയാനി ഈ ഒരു ഹണിമൂൺ ട്രിപ്പ് എങ്ങനെ മുടക്കാം എന്നുള്ളൊരു ആലോചനയിലുമാട്ടോ. അപ്പൊ ഇനി എന്തായിരിക്കും നമ്മുടെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്? ഇവരുടെ ആ ഒരു ഹണിമൂൺ യാത്ര നടക്കുമോ? nayanaയുടെ വിശേഷം ഉടൻ തന്നെ ഉണ്ടാകുമോ? നമ്മുടെ ദേവയാനി എല്ലാം മറന്ന് നമ്മുടെ nayanaയെ സ്വീകരിക്കുമോ എന്നൊക്കെ തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. അപ്പൊ എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.